പുല്ലഴി യൂത്ത് കോർണറിൽ തെങ്ങുകൾക്ക് മുകളിൽ അനധികൃതമായി മൊബൈൽ ടവറുകൾ സ്ഥാപിച്ച സംഭവത്തിൽ നടപടിയെടുക്കുമെന്ന് മേയർ അജിതാ ജയരാജൻ വ്യക്തമാക്കി.
പുല്ലഴി യൂത്ത് കോർണറിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ 4 തെങ്ങുകളിൽ മൊബൈൽ ടവറുകൾ സ്ഥാപിച്ച വാർത്ത TCV പുറത്തുകൊണ്ടുവന്നിരുന്നു. ഈ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു മേയർ. തെങ്ങിന് മുകളിൽ മൊബൈൽ ടവർ സ്ഥാപിക്കുന്നതിന് കോർപ്പറേഷൻ അനുമതി നൽകിയിട്ടില്ല. തെങ്ങിന് മുകളിലെ മൊബൈൽ ടവറുകൾ പൊളിച്ചു നീക്കണമെന്നും വീട്ടുകാർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും മേയർ പറഞ്ഞു.
അത് തെങ്ങിന് മുകളിൽ അതിപ്പോൾ കോർപ്പറേഷൻ എന്തായാലും ഒരിക്കലും അനുമതി കൊടുക്കില്ല, കൊടുത്തിട്ടുമില്ല. അതവർ പറഞ്ഞു തോന്നുന്നുണ്ട്. ഇന്നലെ തന്നെ കോർപ്പറേഷൻ്റെ അനുമതി ഇല്ലാതെ തന്നെയാണ് അത് ചെയ്തേക്കണമെന്ന്. വ്യക്തമായിട്ട് തന്നെ ഒരു നടപടി എടുക്കും. കാരണം അവരെ വിളിച്ചു വരുത്തണം. ആ വീട്ടു ഉടമ അറിയാണ്ട് അയാളുടെ തെങ്ങിൻ്റെ മുകളിൽ കൊണ്ടൊന്നും വെക്കില്ലല്ലോ എന്തായാലും. അപ്പോൾ അതിന് നമ്മൾ എന്തായാലും ഒരു നടപടി എടുക്കും അത്.
അതേസമയം നാട്ടുകാർ തന്നെ മൊബൈൽ ടവറുകൾ നീക്കം ചെയ്യണമെന്ന നിലപാടിലായിരുന്നു ഡെപ്യൂട്ടി മേയർ വർഗീസ് കണ്ടംകുളത്തി.
തെങ്ങിൻ്റെ മുകളിൽ ടവർ സ്ഥാപിക്കാൻ കോർപ്പറേഷൻ അനുമതി കൊടുത്തിട്ടില്ല, കൊടുക്കേണ്ടതുമില്ല. ബിൽഡിംഗ് നിർമ്മാണത്തിനാണ് കോർപ്പറേഷൻ അനുമതി കൊടുക്കുക, തെങ്ങ് ബിൽഡിംഗ് അല്ല.
TCV News Thrissur.